समस्तलोकाः सुखिनो भवन्तु।
ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സായിരാം. അമ്മയ്ക്ക് ഒരു വാഗ്ദാനം. കലിയുഗ അവതാരമായ ഭഗവാൻ ശ്രീ സത്യസായി ബാബ തന്റെ അമ്മയ്ക്ക് നൽകിയ മൂന്ന് വാഗ്ദാനങ്ങളാണ് സർവലൗകിക സേവനത്തിന്റെ ഉത്തമ മാതൃകകളായി ഇന്ന് പരിലസിക്കുന്നത്. മാധവ സേവയാണ് മാനവ സേവ എന്നതിനുള്ള ഉത്തമ മാതൃകയും ഉദാഹരണവുമായി അവ നിലനിൽക്കുന്നു. ഭഗവാന്റെ അമ്മയുടെ പേര് നാമഗിരി അമ്മ എന്നായിരുന്നു. പക്ഷേ തന്റെ മരുമകളുടെ സൗശീല്യവും ഭക്തിയും വിനയവും മറ്റു സൽഗുണങ്ങളും കണ്ടുകൊണ്ട് കൊണ്ടമ്മരാജു തന്റെ മരുമകൾക്ക് ഈശ്വരാംബ എന്ന നാമകരണം ചെയ്തു. ഈശ്വരാംബ എന്ന നാമം ഒരു പ്രവചനം പോലെ സത്യമായി ഭവിച്ചു. ഭഗവാൻ ശ്രീ സത്യസായി ബാബ തന്റെ അവതാരത്തിന് തിരഞ്ഞെടുത്തത്, അമ്മയായി തിരഞ്ഞെടുത്തത് ഈശ്വരാംബയായിരുന്നു. അങ്ങനെ ആ അമ്മ സ്വാമിയോടൊപ്പം വളരെ ശ്രേഷ്ഠമായിട്ടും വളരെ സന്തോഷത്തോടും സമാധാനത്തോടും സ്നേഹത്തോടും കൂടി ഒരുപാട് കാലം ജീവിച്ചിരുന്നു. ആ അമ്മയുടെ മനസ്സിൽ അതിയായ സ്നേഹവും കാരുണ്യവും ഉണ്ടായിരുന്നു. സഹജീവികളോട് എല്ലാവരോടും ഒരുപോലെ പെരുമാറാനുള്ള ഒരു കഴിവ് അമ്മയ്ക്ക് ജന്മസിദ്ധമായി തന്നെ ഉണ്ടായിരുന്നു. ഭഗവാൻ ശ്രീ സത്യസായി ബാബ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ തന്റെ ഗ്രാമത്തിലെ ഭവനത്തിൽ നിന്നും, അതായത് പാഠാമന്ദിരത്തിൽ നിന്നും പ്രശാന്തി നിലയത്തിലേക്ക് താമസം മാറ്റി. അവിടെ അമ്മയ്ക്കും ആശ്രമത്തിലൊരു മുറി അനുവദിക്കുകയുണ്ടായി. അപ്പൊ അമ്മ അവിടെയാണ് താമസിക്കുന്നത്. ധാരാളം ഭക്തജനങ്ങൾ ആ കാലങ്ങളിൽ ഭഗവാന്റെ ലീലാവിലാസങ്ങൾ, എല്ലാ ലീലകളാണ്. ഭഗവാൻ ഒരുപാട് ചമത്കാരങ്ങൾ ചെയ്യുന്ന കാലമായിരുന്നു. അതെല്ലാം അനുഭവിക്കുവാനും ആനന്ദിക്കുവാനുമായി ധാരാളം ഭക്തജനങ്ങൾ പ്രശാന്തി നിലയത്തിൽ എത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അമ്മ തൻ്റെ മകനെ, സ്വാമി എന്ന സംബോധന മാത്രം ചെയ്യുന്ന തൻ്റെ മകനെ സമീപിച്ചിട്ട് പറഞ്ഞു, സ്വാമി, സ്വാമി ഒരുപാട് ചമത്കാരങ്ങളും അത്ഭുതങ്ങളും കാണിക്കുന്നുണ്ടെന്ന് എന്നോട് എല്ലാവരും വന്ന് പറയുന്നു. പക്ഷെ എനിക്ക് അതിലൊന്നും യാതൊരു താല്പര്യവുമില്ല. എനിക്കുള്ള താല്പര്യം എന്താണെന്നറിയാമോ? അത് സാധിച്ചു തരുമോ? അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗ്രാമീണർ എത്ര സാധുക്കളാണ്. അവർ വളരെ ദൂരം ചിത്രാവതിയുടെ അപ്പുറത്തുള്ള സ്ഥലങ്ങളിലേക്ക് കഷ്ടപ്പെട്ട് നടന്നും നീന്തിയും ഒക്കെ പോയിട്ടാണ് രോഗത്തിന് ചികിത്സ നേടുന്നത്. ഗർഭിണികളും കുട്ടികളും കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോവുകയാണ്. സ്വാമി, ഒരു ആശുപത്രി സൗജന്യമായിട്ട് ചികിത്സ നൽകുവാൻ നമ്മളുടെ ഗ്രാമീണർക്ക് വേണ്ടി സ്ഥാപിച്ചുകൂടെ? അമ്മ ചോദിച്ചു.
ഭഗവാൻ അത് കേട്ടിട്ട് ഹൃദയം നിറഞ്ഞു എന്ന് തന്നെ പറയാം. അമ്മയുടെ ആ ഒരു സഹജീവി സ്നേഹം, കാരുണ്യം കണ്ടപ്പോൾ ഭഗവാൻ പറഞ്ഞു, പിന്നെ എന്താ, തീർച്ചയായിട്ടും നമുക്ക് തുടങ്ങാം, അത് കാണാനുള്ള ഭാഗ്യവും അമ്മയ്ക്കുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ഭഗവാൻ പിന്നെ ജനറൽ ഹോസ്പിറ്റൽ എന്ന ഒരു സ്ഥാപനം പുട്ടപ്പർത്തിയിൽ സ്ഥാപിച്ചു. പുട്ടപ്പർത്തിയില് പ്രശാന്ത് നിലയത്തിന്റെ ഒരു ഭാഗത്തുള്ള കുന്നിന്റെ മുകളിലാണ് ആ ആശുപത്രി സ്ഥാപിച്ചത്. അവിടെ എല്ലാവർക്കും ജാതി മത ഭേദമന്യേ സൗജന്യ സൗജന്യമായ ചികിത്സ അന്ന് അന്ന് നടന്നു, ഇന്നും നടന്നു വരുന്നു. എഴുപത്തൊന്ന് വർഷമായിട്ടും ഓരോരോ വർഷം ചെല്ലുന്തോറും അതിന് ഓരോരോ പുതിയ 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 മാറ്റങ്ങളും പുതിയ പുതിയ നവീകരണങ്ങളും നടത്തിക്കൊണ്ട് അതിനെ വളരെ വളരെ ശ്രേഷ്ഠമായ ആശുപത്രിയാക്കിക്കൊണ്ട് അവിടെ എഴുപത്തൊന്ന് വർഷങ്ങളായിട്ട് അത് അഭംഗുരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ വരുന്ന രോഗികളെ കാണുന്നത് നമുക്ക് വളരെ സന്തോഷം തോന്നും. കാരണം പിന്നെ നമ്മൾ പുട്ടപ്പർത്തിയിൽ പോകുമ്പോഴെല്ലാം താമസിക്കുന്നതുകൊണ്ട് കാണുന്നതാണ്, അവർക്ക് സ്വന്തം ഭവനത്തിൽ വരുന്ന അവകാശവും അധികാരവുമാണ് അവര് കാണിക്കുക. അത്ര എത്ര സാധുക്കളായ രോഗികൾക്ക് പോലും അവരുടെ ആത്മവിശ്വാസം നമ്മൾ കാണേണ്ടത് തന്നെയാണ്. അതാണ് ഭഗവാന്റെ പ്രേമത്തിന്റെ മഹത്വം എന്ന് പറയുന്നത്. അതിനുശേഷം ഭഗവാൻ എന്ത് ചെയ്തു? അമ്മയുടെ ആ വാഗ്ദാനത്തിന് അമ്മ ഒരു പൂവാണ് ചോദിച്ചത്, ഭഗവാൻ ഒരു പൂന്തോട്ടം തന്നെ നൽകാൻ തീരുമാനിച്ചു. ഭഗവാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ വൈറ്റ് ഫീൽഡിലും അവിടെയുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട്, സാധുക്കൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു ജനറൽ ഹോസ്പിറ്റൽ സ്ഥാപിച്ചു. അതങ്ങനെ തന്നെ അഭംഗുരം നന്നായിട്ട് പിന്നെ എല്ലാവർക്കും ചികിത്സ നൽകിക്കൊണ്ട് നടന്നു വരുന്നു. അതിനുശേഷം ഭഗവാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഭഗവാന്റെ ഒരു ഭക്തൻ ബാംഗ്ലൂരിലെ ഒരു ആശുപത്രിയിൽ അർദ്ധരാത്രിയില് വളരെ പിന്നെ ഹൃദയത്തിന് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു അവസ്ഥ വന്നിട്ട് ഹോസ്പിറ്റലിൽ ചെന്നപ്പോ അവര് പറഞ്ഞു, ഇപ്പൊ തന്നെ രണ്ട് ലക്ഷം രൂപ അടയ്ക്കണം, എന്നാൽ മാത്രമേ നിങ്ങളെ ഇവിടെ പ്രവേശിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായപ്പോ ഭഗവാൻ വിചാരിച്ചു, എന്റെ ഭക്തർ മാത്രമല്ല, ആരെല്ലാവരും എന്റേതാണ്, ആർക്കും തന്നെ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. എപ്പോൾ വന്നാലും സൗജന്യമായിട്ട് എല്ലാത്തരം ചികിത്സ, കണ്ണിനാണോ കാതിനാണോ പിന്നെ വയറിനാണോ ഹൃദയത്തിനാണോ എന്തിനു തന്നെ ആയിക്കോട്ടെ, അവർക്ക് ചികിത്സ ലഭിക്കുന്ന തരത്തിൽ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, സ്പെഷ്യലായിട്ട് പിന്നെ ചികിത്സ നൽകുന്ന ഒരു ആശുപത്രി ഞാൻ സ്ഥാപിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് നവംബർ ഇരുപത്തിരണ്ടാം തീയതി ഭഗവാൻ അതിമനോഹരമായ വൈദ്യാലയം, അതിനെ ധന്വന്തരി ക്ഷേത്രം എന്നേ പറയാൻ പാടൂ. അതിന്റെ കെട്ടുമട്ടുമെല്ലാം ഒരു ക്ഷേത്രം പോലെയാണ്. അത് പതി അതുപോലെ തന്നെ പരിപാവനമായിട്ട് കാത്തു സൂക്ഷിക്കുന്ന ഡോക്ടേഴ്സും നഴ്സസും എല്ലാവരും അവിടെ വളരെ സ്നേഹപൂർവ്വം രോഗികളോട് പെരുമാറുന്നു. അവിടെ രോഗികൾ ചെന്നാൽ അവർക്ക് തിരികെ പോവാൻ ഇഷ്ടമില്ല. അത്രയധികം സേവനവും അത്രയധികം ശുഷ്കാന്തിയോടെയാണ് അവിടെ ചികിത്സ നൽകുന്നത്. പിന്നെ ഭഗവാൻ ടൂ തൗസൻഡ് ഒന്നില് രണ്ടായിരത്തി ഒന്നില് കർണാടക ഗവൺമെന്റിന്റെ പ്രത്യേക ഒരു അപേക്ഷ പ്രകാരം ഞങ്ങളുടെ ഇവിടെ കൂടെ ഒരു ഹോസ്പിറ്റൽ അങ്ങനെ സ്ഥാപിച്ചു തരൂ സ്വാമി എന്ന് കർണാടക ഗവൺമെന്റ് പ്രത്യേകം അപേക്ഷിച്ചത് പ്രകാരം ഭഗവാൻ വൈറ്റ് ഫീൽഡിലും ഒരു ഇതുപോലെ തന്നെ അതിസുന്ദരവും ശ്രേഷ്ഠവുമായ ഒരു ആശുപത്രി സ്ഥാപിച്ചു. അവിടെയും എല്ലാ ചികിത്സകളും എല്ലാ തരത്തിലുള്ള, പുറത്തു പോയാൽ രണ്ടും മൂന്നും നാലും പത്തും ലക്ഷം വരെ ചെലവാകുന്ന എല്ലാ എല്ലാ ശസ്ത്രക്രിയകളും എല്ലാ കാര്യങ്ങളും ഭഗവാൻ പൂർണ്ണമായിട്ടും സൗജന്യമായിട്ട് എണ്ണമറ്റ ശസ്ത്രക്രിയകളാണ് ഈ രണ്ട് ആശുപത്രികളിലും ഭഗവാൻ നടത്തിക്കൊടുത്തിരിക്കുന്നത്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ തരം രോഗങ്ങൾക്കും ചികിത്സയുള്ള രണ്ട് മനോഹര എന്താ പറയാ വൈദ്യാലയങ്ങൾ നമുക്ക് പറയാൻ പാടില്ല, അത് ശരിക്ക് പിന്നെ ധന്വന്തരി ക്ഷേത്രങ്ങൾ തന്നെയാണ്. അവിടെ വൈദ്യന്മാർക്കെല്ലാം വൈദ്യനായ വൈദ്യനാഥനായ ഭഗവാൻ തന്നെയാണ് അവര് ഓരോ കാര്യത്തിലും ഓരോ രോഗികളുടെ കാര്യത്തിലും ഇടപെട്ടുകൊണ്ട് അവരെല്ലാവരെയും ശുശ്രൂഷിക്കുന്നതും കാത്തുരക്ഷിക്കുന്നതും ഓരോ ഡോക്ടേഴ്സിനും ഓരോ സിസ്റ്റേഴ്സിനും അവിടെ നല്ല പോലെ അനുഭവമുള്ളതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ അറിയുന്നുണ്ട്. അങ്ങനെ അമ്മ ചോദിച്ച, അമ്മയോട് പറഞ്ഞ ഒരു വാഗ്ദാനം.
ரூபம் தாங்கிய தெய்வமே சாயி தெய்வமே, தயக்கும் அன்புக்கும் ரூபம் தாங்கிய தெய்வமே சாயி தெய்வமே. அன்பு காணா ஏழை ஜனத்தை காக்க வந்தாய் தெய்வமே, என் தெய்வமே சாயி தெய்வமே, என் தெய்வமே சாயி தெய்வமே. தயக்கும் அன்புக்கும் ரூபம் தாங்கிய தெய்வமே சாயி தெய்வமே.